നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ടിൽ NHS ജീവനക്കാർക്ക് നിർദ്ദേശിച്ച 3.6% ശമ്പള വർധന നഴ്സുമാർ തള്ളിയാൽ ഡോക്ടർമാർക്ക് പിന്നാലെ അവരും സമരത്തിനിറങ്ങുമെന്ന് Royal College of Nursing ഉൾപ്പെടെയുള്ള യൂണിയനുകൾ മുന്നറിയിപ്പ് നൽകുന്നു. ഡോക്ടർമാർ, അധ്യാപകർ, സായുധ സേനാംഗങ്ങൾ എന്നിവർക്ക് 4% വർധന ലഭിച്ചപ്പോൾ നഴ്സുമാർക്ക് 3.6% മാത്രം നിഷേധിച്ചത് പ്രതിഷേധത്തിന് കാരണമായി. ജൂനിയർ ഡോക്ടർമാർ നടത്തുന്ന 5 ദിവസത്തെ വാക്കൌട്ട് സമരം ശക്തമായി തുടരുകയാണ്. 2024-ൽ ലഭിച്ച 22% വർധനയും ഈ വർഷത്തെ 5.4%-വും അപര്യാപ്തമാണെന്ന് British Medical Association വാദിക്കുന്നു. കൺസൾട്ടേഷൻ പ്രക്രിയയുടെ ഫലം അടുത്തയാഴ്ച പുറത്തുവരുമ്പോൾ മഹാഭൂരിപക്ഷം ജീവനക്കാരും നിർദ്ദേശം തള്ളുമെന്നാണ് പ്രതീക്ഷ. 50%-ലധികം അംഗങ്ങൾ എതിർത്താൽ യൂണിയനുകൾ സമരത്തിലേക്ക് നീങ്ങും. GMB union 67% ജീവനക്കാരുടെ പിന്തുണയോടെ 3.6% വർധന തള്ളിക്കളഞ്ഞു. സമരം മൂലം മുൻകൂട്ടി നിശ്ചയിച്ച അപ്പോയിന്റ്മെന്റുകൾ മാറ്റിവെക്കേണ്ടി വന്നെങ്കിലും എമർജൻസി വിഭാഗം പ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ നടക്കുന്നുണ്ടെന്ന് സർക്കാർ വ്യക്തമാക്കുന്നു. UKയിലെ ലൂട്ടണിൽ നിന്ന് ഗ്ലാസ്ഗോയിലേക്കുള്ള ഈസി ജെറ്റ് വിമാനത്തിൽ 41-കാരൻ അല്ലാഹു അക്ബർ, ട്രംപ് തുലയട്ടെ, അമേരിക്ക തുലയട്ടെ എന്ന് ആക്രോശിച്ച് ബോംബ് ഭീഷണി മുഴക്കി യാത്രക്കാരെ ഭീതിയിലാഴ്ത്തി. ഞായറാഴ്ച രാവിലെ 8:20-ന് ഗ്ലാസ്ഗോയിലെ വിമാനം ഇറങ്ങിയതിന് പിന്നാലെ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. യാത്രക്കാർ ധീരമായി ഇയാളെ കീഴടക്കി. തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിക്കുന്നു. വൈറലായ ദൃശ്യങ്ങളും അന്വേഷണവും സംഭവത്തിന്റെ ഞെട്ടിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. യാത്രക്കാർ പ്രതിയുടെ ബാഗ് പരിശോധിച്ചു. മദ്യമോ മയക്കുമരുന്നോ കഴിച്ചതാണോ എന്ന് സംശയിക്കുന്നുണ്ട്. ഈസി ജെറ്റ് സുരക്ഷാ മുൻഗണനയായി പ്രവർത്തിച്ചതായി സ്ഥിരീകരിച്ചു. പ്രതി ഇന്ന് പൈസ്ലി ഷെരീഫ് കോടതിയിൽ ഹാജരാകും. പോലീസ് സംഭവം ഒറ്റപ്പെട്ടതാണെന്ന് വ്യക്തമാക്കി അന്വേഷണം തുടരുന്നു. UKയിൽ മൊബൈൽ ഫോൺ മോഷണം വർദ്ധിക്കുന്നു. മലയാളികൾ ജാഗ്രത പാലിക്കണം. മൊബൈൽ ഫോൺ മോഷണം അനുദിനം വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. യൂറോപ്പിൽ മോഷ്ടിക്കപ്പെടുന്ന 5-ൽ 2 ഫോണുകളും UKയിലാണെന്ന് സ്ക്വയർ ട്രേഡിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. 2021 ജൂണിന് ശേഷം UKയിൽ മൊബൈൽ മോഷണം 425% വർദ്ധിച്ചത്. ഇതിൽ 42%-വും ലണ്ടനിലാണ്. ലണ്ടനിൽ മാത്രം കഴിഞ്ഞ വർഷം 80,000-ത്തിലധികം ഫോണുകൾ മോഷണം പോയി. ഏകദേശം 20 മില്യൺ പൗണ്ടിന്റെ നഷ്ടമാണ് ഉണ്ടായത്. ഐഫോണുകളാണ് മോഷ്ടാക്കളുടെ പ്രധാന ലക്ഷ്യം. മയക്കുമരുന്ന് കച്ചവടത്തിനേക്കാൾ എളുപ്പത്തിൽ പണമുണ്ടാക്കാമെന്നതിനാൽ കുറ്റവാളി സംഘങ്ങൾ മൊബൈൽ മോഷണത്തിലേക്ക് തിരിയുന്നതായി Met Police commander James Conway വെളിപ്പെടുത്തി. മൊബൈൽ ഫോണുകൾക്ക് പുറമെ കാറുകളും ആഭരണങ്ങളും മോഷ്ടാക്കളുടെ ലക്ഷ്യമാണ്. പോലീസിനെ ആശ്രയിച്ചിട്ടും ഫലമില്ലാത്തതിനാൽ വിലയേറിയ ഫോണുകൾ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ സ്വയം സുരക്ഷിതരായിരിക്കാൻ ശ്രദ്ധിക്കണം.
UKയിൽ ഓൺലൈൻ സുരക്ഷാ നിയമം നടപ്പിലാക്കിയതോടെ പോൺഹബ്, റെഡിറ്റ്, എക്സ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ പ്രായപരിശോധന നിർബന്ധമാക്കിയതിനാൽ VPN ആപ്പുകൾ ആപ്പിൾ സ്റ്റോറിൽ ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്യപ്പെടുന്നവയായി മാറി. VPN ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് അവരുടെ IP വിലാസവും ലൊക്കേഷനും മറച്ച് മറ്റൊരു രാജ്യത്ത് നിന്ന് ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ സാധിക്കും. ഇത് പ്രായപരിശോധന നിയന്ത്രണങ്ങൾ മറികടക്കാൻ സഹായിക്കുന്നു. തിങ്കളാഴ്ച രാവിലെ വരെ ആപ്പിൾ ആപ്പ് സ്റ്റോറിലെ ടോപ്പ് 10 ഫ്രീ ആപ്പുകളിൽ പകുതിയും VPN സേവനങ്ങളായിരുന്നു. പ്രോട്ടോൺ VPN പോലുള്ള ആപ്പുകൾ 1800% ഡൗൺലോഡ് വർധനവ് രേഖപ്പെടുത്തി. ഫ്രീ VPN ആപ്പുകൾ സുരക്ഷാ ഭീഷണികൾ ഉണ്ടാക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഓഫ്കോം പറയുന്നു, VPN ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്ന ഉള്ളടക്കം നിയമവിരുദ്ധമാണെന്ന്. കുട്ടികൾക്ക് ഫ്രീ VPN ലഭ്യമാക്കുന്നത് ആശങ്ക ഉയർത്തുന്നുണ്ട്. കൺസർവേറ്റീവ് പാർട്ടി നേതാവ് കെമി ബെയ്ഡ്നോക്ക് തങ്ങളുടെ പാർട്ടി വീണ്ടും അധികാരത്തിലെത്തിയാൽ ഡോക്ടർമാരുടെ പ്രതിഷേധങ്ങൾ നിയമം മൂലം നിരോധിക്കുമെന്ന് വ്യക്തമാക്കി. 18 മാസത്തിനിടെ 11 സമരങ്ങൾ നടത്തിയതിലൂടെ ഡോക്ടർമാർ ജീവനുകൾ അപകടത്തിലാക്കിയെന്ന് ആരോപിച്ച അവർ ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷന്റെ ക്ഷമ പരീക്ഷിക്കുകയാണെന്നും അയാൾ പറഞ്ഞു. ഡോക്ടർമാരുടെ സേവനം തൊഴിലല്ല, ഉത്തരവാദിത്തമാണെന്നും അനാവശ്യ സമരങ്ങൾ രോഗികളെ ദുരിതത്തിലാക്കുമെന്നും ബെയ്ഡ്നോക്ക് കുറ്റപ്പെടുത്തി. റെസിഡൻസ് ഡോക്ടർമാരുടെ സമരങ്ങൾക്കെതിരെ പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ബെയ്ഡ്നോക്ക് ആവശ്യപ്പെട്ടു. ആയിരക്കണക്കിന് ശസ്ത്രക്രിയകൾ റദ്ദാക്കപ്പെട്ടതിനാൽ രോഗികൾ കടുത്ത പ്രതിസന്ധിയിലാണെന്നും NHS പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താൻ സർക്കാരിന് പിന്തുണ നൽകുമെന്നും കൺസർവേറ്റീവ് പാർട്ടി അറിയിച്ചു. ശമ്പള വർധനവിന്റെ പേര് പറഞ്ഞ് നടക്കുന്ന സമരങ്ങൾ അവസാനിപ്പിക്കണമെന്നും സർക്കാർ മികച്ച ശമ്പളം നൽകുന്നുണ്ടെന്നും ബെയ്ഡ്നോക്ക് വാദിച്ചു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.